Happy birthday ചേച്ചി, happy birthday to you.
Happy birthday ചേച്ചി.
Happy birthday ചേച്ചി. ഇതാ മോളെ, അപ്പുറത്ത് ദാ അപ്പുറത്ത് അപ്പുറത്ത്.
അങ്ങനെ വല്ലതും ഉണ്ടോ?
Romantic cake.
വാ, വാ, എല്ലാരും വാ, എല്ലാരും വാ.
ചേച്ചിയാണ് മുറിക്കേണ്ടത്, ചേച്ചിയാണ് ബർത്ത്ഡേ ഗേൾ.
വാ, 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 മോനെ വാ. വാ, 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 വാ.
Happy birthday to you. Happy birthday to you. Happy birthday dear ചേച്ചി. Happy birthday to you. May God bless you and may God bless birthday. Happy birthday to you. Happy
പട്ടി വലിയ
ചേച്ചി വെച്ചു കൊടുക്ക്. ചേച്ചി
നോക്കൂ, കൊച്ചു. മക്കളെ കഴി.
നിങ്ങൾ ഓരോ പീസ് ചേച്ചിക്ക് കൊടുക്കി.
തട്ടി ഓടി.
നമ്മളെല്ലാരും ഓരോ പീസ് കൊടുക്കണം, വീഡിയോ എടുക്കണേ.
ഓരോ പീസ് വേണ്ട, നുള്ളി.
അല്ല, അല്ല, ഓരോ പീസ് ഓടി.
ഓരോ പീസ്
ഓരോ പീസ് കൊടുത്ത് വീഡിയോ ഓടി.
ചേച്ചി, ചേച്ചിക്ക് ചേച്ചി കഴിച്ചാ.
ഇനി ദർശനം. ഞാൻ സ്വീറ്റ് കട്ട് ചെയ്തിരിക്കുകയായിരുന്നു, കുഴപ്പമില്ല.
ചേച്ചി കൊടുത്തു, ഞാൻ കട്ട് ചെയ്ത് വെച്ചു. മോളെ, ഞാൻ കട്ട് ചെയ്തേ.
ഉണ്ട്, കണ്ടില്ല. അപ്പം ദർശനം കൂടെ ഇനി ഉള്ളൂ. ബീന മാത്യു.
എനിക്ക് മുകളിലുള്ള ആ ചേച്ചി ഇറങ്ങി വന്നില്ലല്ലോ.
മോഞ്ചേട്ടൻ
അതാരാണ് മോളിൽ?
അത് ബാത്റൂമിൽ പോയി, ഇപ്പൊ വരാം.
ചേച്ചി, എനിക്ക് ഒരു കഷ്ണം വായി വെച്ച് തരുമോ? ചേച്ചി, എനിക്കൊരു കഷ്ണം
ആ വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ, കൊച്ചിനെ കൊച്ചിന്റെ വീഡിയോ എടുത്തോ.
ചേച്ചി, പൊന്നു ചേച്ചി.
അയ്യോ, ഇളവി.
ഇളകി പോയി.
വരി വരി. ഇനി എന്തൊരു വേണം എനിക്ക്?
അത് ഇനി എന്നെ നിർബന്ധിക്കല്ലേ, ഒരു പീസ് കൂടെ കഴിക്കും വേണമെങ്കിൽ.
വേണ്ട, നിർബന്ധമില്ല.
ദാ ഒരാൾ വേണം, ദാ ഒരാൾ വേണം.
ബീനെ.
വാ വാ, ചേച്ചി കൂടെ വാ. വാ മോളെ.
ബീന വന്നിട്ട് കട്ട് ചെയ്യാമേ.
മതി.
ബീന വന്നിട്ട് കട്ട് ചെയ്യാം.
ഇത്
മോളുടെ കൂടെ ഒന്ന് എടുക്കണമായിരുന്നു ആ വീഡിയോ.
അത് കുഴപ്പമില്ല.
ചേച്ചി, ചേച്ചി, ചേച്ചി.
നമ്മളുടെ നിന്നാ
ചെല്ല് ചെല്ല്. അമ്മോ, ഒരു പീസ് വാങ്ങിച്ചോ.
വിളിച്ചാൽ വരും. അപ്പോ
അത് ഈ എനിക്ക് ചെറിയ കഷ്ണം മതി.
രായങ്ങൾ വിളിച്ചിട്ടുണ്ട്. ഇന്ന്
ചേച്ചി കഴിഞ്ഞ മോളെ.
ഞാൻ മനസ്സ്
ഹാപ്പി ബർത്ത്ഡേ ചേച്ചി, happy birthday to you.
വലിയ കുഞ്ഞാണ്, വലിയ കുഞ്ഞാണ്. ആടാസുഖങ്ങളാണ് ഇത്, ആയം കിട്ടും.
Happy birthday.
Happy birthday ചേച്ചി, happy birthday to you.